നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ, പട്ടം SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പെൺകുട്ടികൾ ഗർഭിണികളായാൽ എന്ത് ചെയ്യണം? കല്യാണം കഴിക്കുന്നതിന് മുമ്പുണ്ടാകുന്ന ഗർഭങ്ങളൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഒരു സാധാരണ പ്രക്രിയ പോലെയാണ് അവരെടുക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ എത്രയൊക്കെ കാര്യങ്ങളിൽ നമുക്ക് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും കേരളത്തിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ അതൊരു വലിയ സാമൂഹിക പ്രശ്നം തന്നെയാണ്. ഗർഭിണിയാകുന്ന കുട്ടിക്കും അവരുടെ മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും ഉണ്ടാകുന്ന മാനസിക വ്യഥയും ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യം. തീർച്ചയായിട്ടും കല്യാണം കഴിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുണ്ടെങ്കിൽ, അതായത് ആ ഗർഭത്തിന് ഉത്തരവാദി ആരോ അവരുമായിട്ട് ഒരു കുടുംബജീവിതം നടക്കില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് അതിനുള്ള സമയമായില്ല എന്ന് ചിന്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യപടിയായി ആ ഗർഭം അലസിപ്പിക്കുക തന്നെ വേണം. ഇപ്പോൾ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ ഓവർ the counter മരുന്നുകൾ ലഭ്യമാണ്. അത് വാങ്ങിച്ച് കഴിക്കുന്നത് ശരിയാണോ? ഒരു ഗൈനക്കോളജിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ഒരു ഗർഭം സംഭവിച്ചാൽ ഗർഭിണിയാകുന്ന കുട്ടികൾ യാതൊരു മനപ്രയാസവും കൂടാതെ തന്നെ, അത് യാതൊരു മടിയും കൂടാതെ തന്നെ അവരുടെ രക്ഷിതാക്കളെ അതറിയിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതിനുത്തരവാദിയായ പുരുഷനോടൊപ്പമോ കൂട്ടുകാർക്കൊപ്പമോ പോയി അത് മരുന്ന് വാങ്ങിച്ച് അലസിപ്പിക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും അപകടത്തിന് കാരണമാവും. എൻ്റെ മാതാപിതാക്കൾ എന്ത് വിചാരിക്കും, അവർ എന്നോട് എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ ചോദിച്ച് അത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് അതിനെപ്പറ്റി വിഷമിച്ച് വേറെ മാർഗങ്ങൾ തേടാതെ എപ്പോഴും അച്ഛനും അമ്മയുമാണ് നമ്മുടെ രക്ഷിതാക്കൾ എന്നുള്ള ചിന്തയോടുകൂടി അവരോട് തന്നെ അത് വെളിപ്പെടുത്തുക. അത് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക. തീർച്ചയായിട്ടും മരുന്നുകൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കരുത് എന്ന് നമ്മൾ പറയുന്നതിന് കാരണങ്ങളുണ്ട്. കാരണം ഈ മരുന്നുകളൊക്കെ ഒരു ഗർഭപ്രായം വരെ മാത്രമേ ഫുള്ളായിട്ട് പ്രയോജനപ്പെടുകയുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ അറിയേണ്ടത് ഇത് എത്ര ദിവസം പ്രായമായ ഗർഭമാണ് എന്നുള്ളതാണ്. 49 ദിവസം വരെ പ്രായമായ ഗർഭം മരുന്നുകൾ കൊണ്ട് നമുക്ക് കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ടാമത്തെ പ്രശ്നം, ഈ ഗർഭം വന്നിരിക്കുന്നത് അണ്ഡവാഹിനി കുഴലുകളിലാണോ ഗർഭപാത്രത്തിലാണോ എന്നുള്ളത് അറിയണം. അണ്ഡവാഹിനി കുഴലുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് അണ്ഡവാഹിനി കുഴലുകൾ പൊട്ടുകയും അല്ലെങ്കിൽ ബ്ലീഡിങ് വരികയും ചെയ്ത് പെൺകുട്ടിയുടെ ജീവന് തന്നെ അപകടം വരാം. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ് ഗർഭത്തിൻ്റെ പ്രായം, എത്ര മാസമാണ് ഗർഭിണി. രണ്ടാമത് ഒരു സ്കാൻ ചെയ്ത് അത് ഗർഭപാത്രത്തിനകത്ത് തന്നെയാണോ അല്ലയോ എന്നുള്ള കാര്യം നമ്മൾ തീർച്ചപ്പെടുത്തണം. എന്നിട്ട് മാത്രമേ ആ മരുന്ന് കഴിക്കാൻ പാടുള്ളൂ. അല്ല, ആ സമയത്തിന് അപ്പുറം പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വളരെ സേഫായിട്ട് ചെയ്യാവുന്ന മറ്റു മാർഗങ്ങളുണ്ട്. അത് ഡോക്ടർമാർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഇതുകൊണ്ട് മാത്രമായോ? ഇല്ല. തീർച്ചയായിട്ടും വേറൊരു പുരുഷനുമായിട്ട് പോയി ബന്ധപ്പെടുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ ബന്ധപ്പെടുന്ന പെൺകുട്ടി ലൈംഗിക രോഗങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു പെൺകുട്ടിയായി മാറുന്നു എന്നുള്ളതാണ്. കാര്യം നമ്മൾ ബന്ധപ്പെടുന്ന പുരുഷന് പരസ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്ന് നമുക്കെങ്ങനെ അറിയാം? എപ്പോഴും ഒരു ലൈംഗിക ശുചിത്വം എന്ന് പറയുന്നത് ഒരു ലൈംഗിക പങ്കാളിയുമായിട്ട് മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ്. ഈ നമ്മുടെ പ്രായത്തിൻ്റെ ഒരു തിളപ്പ് കൊണ്ട് നമ്മൾ പോയി നമ്മളുടെ ഇഷ്ടപ്പെടുന്ന പുരുഷനോടോ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരോടോ ഒക്കെ ചേർന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ നമ്മളുമായി മാത്രമല്ല മറ്റു കുട്ടികളുമായും പരസ്ത്രീകളുമായും ബന്ധപ്പെട്ടവരായിരിക്കാമെന്നും അവർക്ക് അവരുടെ ശരീരത്തിനുള്ളിൽ ലൈംഗിക അണുക്കൾ ഉണ്ടാകാമെന്നും അത് ഈ പെൺകുട്ടിക്ക് വരാമെന്നും ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ലൈംഗിക രോഗം ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള സ്ക്രീനിങ്ങും നടത്തണം. അതും ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പിന്നെ ഇനി ഇങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളതിന് ഒരു നല്ല സെക്സ് എഡ്യൂക്കേഷൻ വളരെ അത്യാവശ്യമാണ്. എസ്പെഷ്യലി പ്രത്യേകിച്ചും നമ്മുടെ ഈ കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക്. അവരാണല്ലോ ഒന്നും മുന്നും പിന്നും നോക്കാതെ ഓരോ കാര്യങ്ങളിൽ ചെന്ന് ചാടുന്നത്. അപ്പോൾ സ്കൂളിൽ നിന്നു ടീച്ചേഴ്സോ അതല്ലെങ്കിൽ രക്ഷിതാക്കളോ മുതിർന്ന ആൾക്കാരോ ഈ എന്താണ് ലൈംഗിക ശുചിത്വം, ലൈംഗിക ആരോഗ്യം, നേരത്തെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ലൈംഗിക രോഗങ്ങൾ വരാം. മാത്രമല്ല, ഈ നമ്മൾ അബോർഷൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, ഒരു ഡോക്ടറുടെ അടുത്ത് ചെന്നല്ല, അല്ലാതെ നമ്മൾ അബോർഷൻ ചെയ്യിക്കാൻ ശ്രമിക്കുമ്പോൾ അണുബാധയുണ്ടാവാം, ഗർഭാശയത്തിൽ മുറിവുകളുണ്ടായി രക്തസ്രാവം കൂടുതൽ വരാം, അല്ലെങ്കിൽ അണുബാധ വന്ന് ജീവന് തന്നെ അപകടം വരാം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം സ്വന്തമായി ഗർഭം അലസിപ്പിക്കാൻ ശ്രമിക്കാൻ. അപ്പോൾ ഒരു പ്രാവശ്യം ഗർഭിണിയായാൽ അത് ഉടൻ തന്നെ വേണ്ട എന്ന് വെക്കുകയും ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം. അല്ല, നമ്മൾക്കിതിനോട് വളരെ പ്രതിപത്തിയുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗർഭിണിയാകാതിരിക്കാനുള്ള മാർഗങ്ങൾ എന്താണെന്ന് അവരറിഞ്ഞിരിക്കുകയും വേണം. നന്ദി, നമസ്കാരം.